പുള്ളിയുടെ ഭാര്യ പുള്ളിയെ ഉപേക്ഷിച്ച് മറ്റൊരാളുമായിട്ട് പുള്ളിയെ കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്.
ഒരു മരണാവസ്ഥയിൽ കിടന്ന് അലയുകയാണ് ഞാൻ.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലാണ്. ഈ വാർഡിൽ അനിൽകുമാർ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. ഈ വീട് കണ്ടാൽ നിങ്ങൾക്ക് വലിയ അത്യാവശ്യം ഒരു മിഡിൽ ക്ലാസ് ഫാമിലി പോലെ തോന്നും. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അദ്ദേഹത്തിന് അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ 3-4 വർഷമായിട്ട് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരുന്ന ഒരു അസുഖമുണ്ട്. അതുമാത്രമല്ല ഷുഗർ വന്ന് കാല് കട്ട് ചെയ്യേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. അനിൽകുമാർ ഏട്ടൻ്റെ അമ്മയാണെങ്കിലും ഈ വീടിൻ്റെ മുന്നിലുള്ള റോഡിൽ നിന്ന് ലോട്ടറി കച്ചവടം നടത്തിയാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അനിൽകുമാർ ഏട്ടൻ്റെ വൈഫാണെങ്കിൽ 4 വർഷം മുമ്പ് 16ഉം 17ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച്, അതും പെൺകുട്ടികളാണ്, ഉപേക്ഷിച്ചാണ് ഈ വീട്ടിൽ തനിച്ചാക്കി പോയത്. ഇപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ ജോലി എടുക്കാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ലോട്ടറി കച്ചവടം നടത്തി ഒരു ദിവസം കിട്ടുന്ന 1000 200 300 രൂപ കൊണ്ട് ഈ വീട് മുന്നോട്ട് കൊണ്ടുവരുന്നത്. അമ്മയ്ക്കാണെങ്കിൽ കഴിഞ്ഞ മാസം വായിൽ ക്യാൻസർ സ്ഥിരീകരിച്ചു. ഈ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
പുന്തലത്താഴത്ത് ഞാനൊരു കാർപ്പൻ്റർ ജോലിക്കാരനായിരുന്നു. എൻ്റെ കാലിൽ ഷുഗർ ബാധിക്കുകയും കാലിൻ്റെ വിരലുകൾ എടുക്കുകയും കാലിൽ സ്വാധീനമില്ലാതെയും തുടർന്ന് കണ്ണിന് ഷുഗറുമായി കണ്ണിൻ്റെ രണ്ട് കാഴ്ച നശിച്ചു. എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ച് എൻ്റെ രണ്ട് മക്കളെ ഉപേക്ഷിച്ചിട്ട് പോയി. അവൾ എൻ്റെ മക്കൾക്ക് 20ഉം 18ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. ഒരാൾ BComന് പഠിക്കുന്നു, ഒരാൾ പോളിടെക്നിക്കിന് പഠിക്കുന്നു. ഇവർക്ക് രണ്ട് പേർക്കുള്ളയും ജീവിതങ്ങൾ, ഞങ്ങളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ അമ്മ ഇതിന് ശേഷം എൻ്റെ അമ്മ ലോട്ടറി കച്ചവടം ചെയ്താണ് എൻ്റെ കുടുംബം പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറായി, RCC ചികിത്സയിലായി. അമ്മ റേഡിയേഷനായിട്ട് വീട്ടിൽ കിടപ്പായതോടുകൂടി ജീവിതം ആകെ താറുമാറായി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല. എൻ്റെ കാലിനും കണ്ണിനുമുള്ള ചികിത്സാ സഹായങ്ങൾ തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ കൂടാതെ എൻ്റെ ബാങ്കിന് അതിനോടൊപ്പം തന്നെ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നു. ഞങ്ങൾ ജപ്തി ചെയ്ത് പുറത്തിറങ്ങേണ്ട ഒരവസ്ഥയിലാണ്, കിടക്കാടമില്ലാതെ കിടക്കേണ്ട ഒരവസ്ഥയിലായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
എങ്ങനെയായിരുന്നു വീട്ടിലെ ചെലവുകളും കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്?
എൻ്റെ അമ്മ ലോട്ടറി കച്ചവടം ചെയ്ത് അവിടുന്ന് കൊണ്ടുവരുന്ന ഏക വരുമാനമായിരുന്നു എൻ്റെ വീട് എങ്ങനെയെങ്കിലും ഞങ്ങൾ ഉള്ളത് കൊണ്ട് കഴിഞ്ഞ് പോയിരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അമ്മയ്ക്ക് സുഖമില്ലാതായത്. അമ്മയ്ക്ക് ക്യാൻസറായപ്പോൾ അമ്മയും ചികിത്സയിൽ കിടപ്പിലായതോടുകൂടി ജീവിതം വളരെ ബുദ്ധിമുട്ടിലായി. നിത്യവൃത്തിക്ക് പോലുള്ള വരുമാനം ഞങ്ങൾക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ എത്തി. അതിനോടൊപ്പമാണ് ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസും വന്ന്, വീട് ജപ്തി ചെയ്യേണ്ടെന്നുള്ള ജപ്തി നോട്ടീസും വന്നു. ആകെ ഒരു നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും കാരുണ്യമുള്ളവരെ സഹായിക്കണം.
എൻ്റെ പേര് അബ്ദുൽ ജവാദ്. ഞാൻ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിലാണ് ഈ അനിൽകുമാർ താമസം. അനിൽകുമാറിന് ഷുഗർ വന്നിട്ട് രണ്ട് കാലിന് വിരലുകൾ മുറിച്ച അവസ്ഥയിലാണ്. പുള്ളിയുടെ ഭാര്യ പുള്ളിയെ ഉപേക്ഷിച്ച് മറ്റൊരാളുമായിട്ട് പുള്ളിയെ കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. പുള്ളിയും പുള്ളിയുടെ രണ്ട് മക്കളും, 18ഉം 20ഉം വയസ്സായ രണ്ട് മക്കളും ഈ അമ്മയും അടങ്ങുന്നതാണ് പിന്നെ പുള്ളിയുടെ കുടുംബം എന്ന് പറയുന്നത്.
പുള്ളിയുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി 93% പുള്ളിയുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പുള്ളിക്കിപ്പം ഞാൻ അടുത്ത് നിന്നാൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അമ്മ ലോട്ടറി കച്ചവടം ചെയ്താണ് ഇവരെ കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ ഈ റോഡിൽ തന്നെ നിന്ന് ടിക്കറ്റ് കച്ചവടം ചെയ്യുന്ന ജോലിയായിരുന്നു അമ്മയ്ക്ക്. അമ്മയ്ക്ക് ക്യാൻസർ വന്നു. അമ്മയെ തിരുവനന്തപുരം RCCയിലായിരുന്നു ചികിത്സ. ഇപ്പം ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് 4 ദിവസം ആവത്തതേ ഉള്ളൂ. അമ്മയുടെ വായിക്ക് ക്യാൻസർ വന്നിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഈ വീട് ശരിക്കും പറഞ്ഞാൽ പട്ടിണിയാണ്. ആരെങ്കിലും കൊടുക്കുന്ന സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഈ രണ്ട് മക്കളെ പഠിത്തം, ഒരു മകള് പഠിക്കുന്ന വർക്കലയും ഒരു മകള് കരുനാഗപ്പള്ളിയിലുമാണ് പഠിക്കുന്നത്. ഇവർക്ക് ഡെയിലി വണ്ടിക്കൂലി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ഇവിടെയുള്ള നല്ലവരായ നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്. ഈ വീടിൻ്റെ അടുക്കളയിൽ തീ കത്തിക്കാറില്ല, ശരിക്കും പറഞ്ഞാൽ തീ കത്തിക്കാറില്ല. അത്രയ്ക്കും വല്ലാത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഈ അമ്മയ്ക്ക് ഇനി ഇതിൻ്റെ തുടർ ചികിത്സ ഈ അമ്മയ്ക്ക് ചെയ്യേണ്ടതുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ചികിത്സ ചെയ്യേണ്ടതുണ്ട്. ഈ അവസ്ഥയിലാണ് ഈ കുടുംബം ഉള്ളത്. നല്ലവരായ എല്ലാ നാട്ടുകാരും ഇവരെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.